നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിലവിലുള്ള Navik general duty, Navik domestic branch എന്നിവിടങ്ങളിൽ ഒഴിവുള്ള മുന്നൂറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിന്റെ എലിജിബിലിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ നാവിക് ജനറൽ ഡ്യൂട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് മാത്തമാറ്റിക്സും ഫിസിക്സും പഠിച്ച് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവരായിരിക്കണം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് എന്നാൽ പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായപരിധി ഉയർന്ന പ്രായപരിധി ഇരുപത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും മുപ്പത്തിയൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് ദിവസം ഉൾപ്പെടെയാണ്. അതുപോലെ എസ് സി എസ് സിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിലായിട്ടവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. നാവിക് ജനറൽ ഡ്യൂട്ടിയിൽ ആകെ ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളാണുള്ളത്. നൂറെണ്ണം അൺറിസർവ്ഡ് ആണ്. സൗത്ത് സോണിൽ കേരള അടങ്ങുന്ന സൗത്ത് സോണിൽ അൻപത്തിനാല് ഒഴിവുകളുണ്ട്, ഇരുപത്തൊന്നെണ്ണം അൺറിസർവ്ഡ് ആണ്. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് നാൽപ്പത് ഒഴിവുകളാണുള്ളത്. സൗത്ത് സോണിലേക്ക് ഇരു ഒൻപത് ഒഴിവുകളാണുള്ളതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വിവിധ സോണിലേക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പല സ്റ്റേജുള്ള സ്റ്റേജ് വൺ മുതൽ സ്റ്റേജ് ഫോർ വരെയുള്ള സെലക്ഷൻ പ്രോസസ് വഴിയാണ് ഇത് ഇതിന്റെ ഫൈനൽ സെലക്ഷൻ നടത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റേജ് വൺ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അതിൽ തന്നെ ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും ആദ്യം, അതിനുശേഷമാണ് ബാക്കി ടെസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം ബയോമെട്രിക് റെക്കോർഡിങ്ങും ഉണ്ടാവും. അതിനുശേഷമാണ് ബാക്കി സ്റ്റേജിലേക്ക് പോവുക. പിന്നെ മാർക്ക് കിട്ടുന്ന നോർമലൈസ് ചെയ്തതിന് ശേഷം സെക്കൻഡ് സ്റ്റേജ് ടൂവിലേക്ക് നടക്കും. അതിലും അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും, ബയോമെട്രിക് വെരിഫിക്കേഷനും. പിന്നെ ഫിസിക്കൽ പാസ്സാകുന്നവർക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ട്. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഓട്ടം ഏഴ് മിനിറ്റ് ഫിനിഷ് ചെയ്യണം. ഇരുപത് സ്ക്വാറ്റ് എടുക്കണം. അതുപോലെ പത്ത് പുഷപ്പ് പെർ മിനിറ്റ് ആണ് ഇത്രയും എടുക്കാൻ. ഇത്രയും അതാണ് അതിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉള്ളത്. തുടർച്ചയായിട്ട് തന്നെ ഇത് ചെയ്യണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷമായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷന്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുകയാണ് സ്റ്റേജ് വണ്ണിൽ. സ്റ്റേജ് ത്രീയിൽ സ്റ്റേജ് വണ്ണിലെ സ്റ്റുഡൻറ്റ് സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള വേക്കൻസികൾ ഫില്ല് ചെയ്തതിനു ശേഷം ബേസിക് ആയിട്ടുള്ള ഐഡന്റിറ്റി ചെക്കും ഫൈനൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഒക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും? ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. H T T P S slash join Indian coast guard dot C DAC dot I N slash C G P T slash എന്ന സൈറ്റിലാണ് നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. നിങ്ങളുടെ ഇമെയിൽ I D mobile നമ്പറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ വാലിഡായിട്ടുള്ളതായിരിക്കണം. അതിലായിരിക്കും ഇമെയിലായിരിക്കും നിങ്ങൾക്ക് പല ഇൻഫർമേഷനും ട്രാൻസ്ഫർ ചെയ്യപ്പെടേണ്ടത്. ഇമെയിലും ഒക്കെ ആക്റ്റീവ് ആയിരിക്കണം, മൊബൈൽ നമ്പറും. അതുപോലെ റിക്രൂട്ട്മെന്റ് സമയത്ത് നമ്മൾ ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ passport size photo, minimum colour recent ആയിട്ട് കളർ ഫോട്ടോഗ്രാഫ് പോലെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഡേറ്റ് ഓഫ് പ്രൂഫ്, ഐഡന്റിറ്റി proof, അതുപോലെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ എല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
സ്റ്റേജ് സ്റ്റേജ് ടൂവിലേക്ക് വരുമ്പോൾ ഓരോ സ്റ്റേജിലേക്കും വിവിധ സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നാവിക് ജനറൽ ഡ്യൂട്ടി ആണെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ സി ജി പി എ ആണെങ്കിൽ ഗ്രേഡ് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്ന മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, ഇതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടി കാരുള്ളവർക്ക് ഫീസില്ല, ബാക്കി എല്ലാവരും മുന്നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. എക്സാമിനേഷൻ സിറ്റീസ് സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടു പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻ പറയുകയാണെങ്കിൽ നാവിക്കിന്റെ സ്റ്റേജ് വൺ എക്സാം ഏകദേശം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടക്കും. സ്റ്റേജ് ടു ജനുവരി ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തേർഡ് സ്റ്റേജ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നടക്കും എന്നാണ് ഇപ്പോൾ ടെൻറ്റേറ്റീവായിട്ട് ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും റിസൾട്ട് ഡിക്ലെയർ ചെയ്ത് ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് എത്ര സെന്റിമീറ്റർ വേണം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് സെലക്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് I N S ചിൽക്കായിൽ വെച്ചായിരിക്കും ട്രെയിനിങ് ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സീ ട്രെയിനിങ്ങും പ്രൊഫഷണൽ ട്രെയിനിങ്ങും ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മുമ്പ് അപേക്ഷിക്കുക. ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.